കുറ്റിപ്പുറം RAILWAY STATION രണ്ടാം പ്ലാറ്റ്ഫോമിൽ ടിക്കറ്റ് സൗകര്യമൊരുങ്ങുന്നു. അമൃത് ഭാരത് പദ്ധതിയുടെ പൂർത്തീകരണ ഉദ്ഘാടനം ഈ മാസം അവസാനം നടക്കും. ഇനി കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാം പ്ലാറ്റ്ഫോമിൽ നേരിട്ടെത്തുന്നവർ ടിക്കറ്റ് എടുക്കാൻ പ്രയാസപ്പെടേണ്ട. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാം പ്ലാറ്റ്ഫോമിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഓട്ടോമാറ്റിക് ടിക്കറ്റ് വെൻഡിംഗ് മെഷീൻ നടപ്പാക്കുന്നു. ഇതിനുവേണ്ട നടപടികൾ പുരോഗമിക്കുകയാണ്. അൺറിസർവ്ഡ് ടിക്കറ്റാകും ലഭ്യമാക്കുക. ഇത് വിജയിക്കുകയാണെങ്കിൽ പൂർണ്ണ സജ്ജമായ ടിക്കറ്റ് കൗണ്ടർ ആരംഭിക്കുമെന്നാണ് റെയിൽവേ അധികൃതർ പറയുന്നത്. വളാഞ്ചേരി ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ രണ്ടാം പ്ലാറ്റ്ഫോമിലെ പാർക്കിംഗ് സ്ഥലം ഉപയോഗപ്പെടുത്തണമെന്ന നിർദ്ദേശം വെച്ചുള്ള ബോർഡ് റെയിൽവേ പരിസരത്ത് സ്ഥാപിച്ചു കഴിഞ്ഞു. യാത്രക്കാർക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിൽ കൊമേർഷ്യൽ സ്റ്റാളുകളും ടോയ്ലറ്റ് സൗകര്യവും രണ്ടാം പ്ലാറ്റ്ഫോമിൽ ഒരുക്കിയിട്ടുണ്ട്. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷന്റെ 98% നവീകരണ ജോലികളും പൂർത്തിയായി. ഇപ്പോൾ ട്രോളി പാത നിർമ്മാണമാണ് നടക്കുന്നത്. കുറ്റിപ്പുറം ഹയർ സെക്കൻഡറി സ്കൂൾ ഭാഗത്തെ റെയിൽവേ ട്രാക്കുകൾ ബന്ധിപ്പിച്ച് കട്ട വിരിച്ചാണ് ട്രോളി പാത നിർമ്മിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായാണ് RAILWAY STATION നവീകരണം പൂർത്തീകരിച്ചത്. ഒന്നാം ഘട്ടത്തിൽ ലിഫ്റ്റ്, ഒന്നാം പ്ലാറ്റ്ഫോമിലെ പുതിയ മേൽക്കൂരകൾ, കസേരകൾ, AC waiting മുറി, ടോയ്ലറ്റ് പാർക്കിംഗ് സ്ഥലം വിപുലപ്പെടുത്തൽ എന്നിവ നടത്തിയിരുന്നു. പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിലാണ് രണ്ടാം പ്ലാറ്റ്ഫോമിലെ പുതിയ പാർക്കിംഗ് സ്ഥലം, ടോയ്ലറ്റ് കോംപ്ലക്സ്, ഇരിപ്പിടങ്ങൾ, ട്രോളി പാത എന്നിവ നിർമ്മിച്ചിരിക്കുന്നത്. ഈ മാസം അവസാനം പദ്ധതി പൂർത്തീകരണ ഉദ്ഘാടനം നടക്കും.